Bharatiya Vidya Bhavans S Ramakrishnan Memorial Public School, Akamala 2024-2025 അധ്യയന വർഷത്തേക്കുള്ള pre KG, LKG admission ആരംഭിച്ചിരിക്കുന്നു.
wadakkanchery പാർളിക്കാട് പ്രദേശത്തെ അനധികൃത ക്വാറി പ്രവർത്തനം നിർത്തലാക്കുക എന്നാവശ്യപ്പെട്ട് സംയുക്ത സമരസമിതിയുടെ നേതൃത്വത്തിൽ ശനിയാഴ്ച തദ്ദേശവാസികൾ ക്വാറിയിലേക്ക് പ്രതിഷേധം സംഘടിപ്പിച്ചു.
നീചന്മാരെ, ബുദ്ധിമുട്ടിക്കും നീചന്മാരെ, നിങ്ങൾക്കെതിരെ ഉയരുന്നു, നിങ്ങൾക്കെതിരെ ഉയരുന്നു, പൊതുജനത്തിൽ പ്രതിഷേധം, പൊതുജനത്തിൽ പ്രതിഷേധം.
wadakkanchery നഗരസഭ ഡിവിഷൻ 27 മിണാലൂർ ബൈപ്പാസിലെ പാർളിക്കാട് പ്രദേശത്തെ ജനവാസ മേഖലയിൽ പുതിയതായി ആരംഭിച്ച ക്വാറിയുടെ പ്രവർത്തനം നിർത്തിവെക്കണമെന്നാവശ്യപ്പെട്ട് നഗരസഭ സ്റ്റോപ്പ് മെമ്മോ നൽകിയിരുന്നു. ഇതേ തുടർന്ന് പ്രവർത്തനം അവസാനിപ്പിച്ച ക്വാറിയുടെ ഉടമകൾ ഹൈക്കോടതിയെ സമീപിച്ച് അനുകൂല വിധി സമ്പാദിച്ച് ക്വാറിയുടെ പ്രവർത്തനം പുനരാരംഭിച്ചതിനെ തുടർന്നാണ് പ്രദേശവാസികൾ വീണ്ടും പ്രതിഷേധവുമായി രംഗത്തെത്തിയത്. സംയുക്ത സമരസമിതിയുടെ നേതൃത്വത്തിൽ പരിസ്ഥിതി പ്രദേശമായ പാർളിക്കാട് പ്രവർത്തിക്കുന്ന അനധികൃത കരിങ്കൽ ക്വാറി നിർത്തലാക്കുക എന്ന ആവശ്യവുമായി നൂറോളം കുടുംബങ്ങളാണ് പ്രതിഷേധ സമരത്തിൽ പങ്കാളികളായത്. 2018-ലെ കുറാഞ്ചേരി ദുരന്തം ഉണ്ടായതിന് സമീപത്ത് തന്നെയാണ് ക്വാറിയുടെ പ്രവർത്തനം. പ്രദേശവാസികളുടെ കുടിവെള്ളം ഇതുവഴി നഷ്ടപ്പെടുമെന്നും റോഡുകൾ ഭാരം ഏറിയ വാഹനങ്ങൾ കടന്നുപോയി തകരുകയാണെന്നും ക്വാറിയിലെ ഉഗ്രസ്ഫോടനത്തിൽ സമീപത്തെ വീടുകളും പ്രദേശവാസികൾക്കും കേടുപാടുകളും അപകടങ്ങളും സംഭവിക്കുകയാണെന്നും ആരോപിച്ചാണ് സംയുക്ത സമരസമിതി ക്വാറിയുടെ പ്രവർത്തനം നിർത്തലാക്കണമെന്ന് ആവശ്യപ്പെട്ട് സമരം തുടങ്ങിയത്. സംയുക്ത സമരസമിതി രക്ഷാധികാരി പങ്കജാക്ഷൻ, കൺവീനർ വിനീഷ് ER, സമരസമിതി president Pramod KM, secretary Subeesh MS, vice president Ali Joy, secretary Rajeev KS, treasurer Anoop VS, committee അംഗങ്ങളായ ബിജുമോൻ, വിനീഷ്, രാജേഷ്, അശോകൻ, എൽദോസ്, വിനോദ് ER തുടങ്ങിയവർ സമരത്തിന് നേതൃത്വം നൽകി. VCV news, Vadakkanchery.